തദ്ദേശീയ മേഖലയിലെ കുട്ടികളുടെ കലാപരമായ കഴിവുകൾ വളർത്തുന്നതിനും തനത് കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി കണ്ണൂർ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ആദിതാളം ട്രൈബൽ കലോത്സവം നടത്തിവരുന്നു. ഈ വർഷത്തെ ട്രൈബൽ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിന് ശ്രീകണ്ഠാപുരത്തുള്ള മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ ഇരുപത്തൊമ്പത് സി ഡി എസുകളിൽ നിന്നായി ബാലസഭയിലെ മുന്നൂറിലധികം കലാപ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നു. കലാമത്സരങ്ങൾക്കൊപ്പം തനത് കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കൊക്ക, മാന്തിക്കളി, പുനംകുത്തുപാട്ട്, മംഗലം കളി, സീതക്കളി, ഉപകരണ സംഗീതത്തിൽ തുടി, ചീനി എന്നിവ പുതിയ തലമുറയിലൂടെ അവതരിപ്പിക്കുന്നു എന്നത് ശ്രദ്ധേയമായ ആകർഷണമാണ്. ചെണ്ട, നാടൻപാട്ട്, നാടോടി നൃത്തം, കോൽക്കളി, ലളിതഗാനം, കവിതാപാരായണം, മിമിക്രി, പ്രസംഗം, മോണോ ആക്ട്, സിനിമാറ്റിക് ഡാൻസ് എന്നിവയും ചിത്രരചന, പെൻസിൽ, ജലച്ചായം, കവിതാ രചന, കഥാരചന, ക്ലേ മോഡലിംഗ്, കരകൗശല മത്സരങ്ങളും അഞ്ച് വേദികളിലായി സംഘടിപ്പിക്കുന്നു. ജൂനിയർ, സീനിയർ വിഭാഗത്തിലായി മുപ്പത്തൊന്ന് മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം രാവിലെ ഒൻപത് മുപ്പതിന് മേരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് advocate Sajeev Joseph M L A നിർവഹിക്കുന്നു. sreekandapuram നഗരസഭ chairperson doctor K V Philomena teacher പരിപാടിക്ക് അധ്യക്ഷത വഹിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന ചടങ്ങ് ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാന വിതരണവും sreekandapuram നഗരസഭ chairperson doctor K V Philomena teacher നിർവഹിക്കും. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ശ്രീ എം വിജയൻ ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി അവരുടെ തനത് കലകൾ പ്രാധാന്യമേകി നടത്തുന്ന കലോത്സവത്തിന് ഇതാദ്യമായാണ് sreekandapuram നഗരസഭ ആതിഥ്യമരുളുന്നത്. പത്രസമ്മേളനത്തിൽ sreekandapuram നഗരസഭ chairperson doctor K V Philomena teacher, ക്ഷേമകാര്യ standing committee chairman P P Chandrangathan master, ward councillor Vijil Mohan, Kudumbashree C D S chairperson Omana A, ജില്ലാ programme manager Vinesh P, block കോർഡിനേറ്ററായ രമ്യ ഹരിദാസ്, സുജന ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.